കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടേ, ജാങ്കോ സ്പേസ് എന്ന പേരുള്ള ഒരു ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്, ഒരു ഇന്റർവ്യൂ വീഡിയോ ആണ്. അപ്പോൾ ഒരു വീഡിയോയുടെ തമ്മിൽ നോക്കിയ സമയത്ത് ആ ഒരു ചാനലിലെ അവതാരിക ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ santhosh varkey ഇരിപ്പുണ്ട്, arattannan എന്ന പേരുള്ള santhosh varkey ഇരിപ്പുണ്ട്. അപ്പൊ അത് ഹെഡ്ലൈനും അതുപോലെ തന്നെ തമ്മിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ വായിച്ച സമയത്ത് അളി എന്തോ ഒരു പന്തികേടുണ്ട്, അതിനകത്ത് എന്തോ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ ആ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്ത് കണ്ടു. ക്ലിക്ക് ചെയ്ത് കണ്ടപ്പോ എന്തായി, അളിയനെ അവിടെ പിടിച്ചിരുത്തിട്ട് പച്ചയ്ക്ക് അങ്ങ് അപമാനിക്കുകയാണ്. കുറച്ചുകൂടെ ഡൗൺ ടു എർത്ത് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരുത്തി ഊക്കുക. സംഭവം ഇത്രേ ഉള്ളൂ, arattannan ഒരു ക്രഷ് വന്നു. വേറെ ആരുമല്ല, മറ്റേ ജാങ്കോ സ്പേസ് എന്ന് പറയുന്ന ചാനലിലെ അവതാരികയായിട്ടുള്ള പെണ്ണിനടുത്താണ് അളിയനെ ഇഷ്ടപ്പെട്ടത്. ഇഷ്ടം വന്നിട്ട് വെറുതെ ഇരിക്കുക, അളിയന് വീട്ടിൽ പോയിട്ട് ഉറക്കവും വരുന്നില്ല, ഊണും കഴിക്കാൻ പറ്റില്ല. അങ്ങനെ അളിയൻ ഫേസ്ബുക്കിൽ കയറി ഒരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇട്ടപ്പോ ആ ചാനലിലെ അവതാരിക പറഞ്ഞു, അളിയ അങ്ങ് വാ, നമുക്കൊരു ഇന്റർവ്യൂ നടത്താം. അങ്ങനെ വിളിച്ചാണ് അളിയനെ പിടിച്ച് അവിടെ ഇരുത്തി ഊക്കിയത്. അപ്പൊ ആ ഒരു ഇന്റർവ്യൂ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ നമുക്ക് നേരിട്ട് കാര്യത്തിലേക്ക് തന്നെ കടക്കാം.
ഓക്കെ,
ഓക്കെ, ഞാൻ തുടക്കത്തിൽ തന്നെ പറയുകയാണ്, ഇത് വിളിച്ചു വരുത്തി ഒരു അപമാനമോ കാര്യങ്ങളോ ഒന്നുമല്ല.
എന്തും ചോദിച്ചു, ഒരു കുഴപ്പമില്ല.
ഓൾറെഡി നമ്മൾ ഞാനിങ്ങനെ ഓൺലൈനിൽ കണ്ടു, അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻസ് നേരിട്ട് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വിളിക്കുന്നത്.
അങ്ങനെയൊക്കെ പറയും, പക്ഷെ ഫുൾ അപമാനമാണ്. നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. ഞാൻ എല്ലാ എല്ലാ ഭാഗവും ഇടുന്നില്ല, ഞാൻ കുറച്ച് മെയിൻ ആയിട്ടുള്ള കുറച്ച് പോയിന്റ് മാത്രമേ കേൾപ്പിക്കുന്നുള്ളൂ. ബാക്കിയുള്ള ഇന്റർവ്യൂ നിങ്ങൾ ഡയറക്റ്റ് പോയി കണ്ടാൽ മതി.
വിളിക്കുന്നത്. ഓക്കെ, ഞാൻ ആദ്യം തന്നെ ഒരു പോസ്റ്റിൽ നിന്ന് തുടങ്ങാം. അത് സന്തോഷ് ചേട്ടൻ്റെ എഫ് ബിയിൽ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു ദിവസം മുമ്പ് വന്നൊരു പോസ്റ്റാണ്. ഞാനതൊന്ന് വായിക്കട്ടെ. I seriously feel crush towards media Jango Space anchor girl who interviewed Alin Jose Perera recently. ആ ഷോ ചെയ്തത് ഞാനാണ്, എന്നെപ്പറ്റി തന്നെയാണല്ലോ ഇത് പറയുന്നത്. Okay, she is intelligent as well as beautiful. I try to get her phone number but didn't get. If that girl is interested in me, that girl can contact me. From engineer, philosopher, writer, researcher, reviewer, actor, anchor, etcetera. Aarattu Santhosh. ഇത് ചേട്ടൻ്റെ പോസ്റ്റാണല്ലോ, ഇത് എന്നെ പറ്റി തന്നെയല്ലേ ഇത്?
നമ്മുടെ arattannan ഒരു കുട്ടീനോട് ഇഷ്ടം തോന്നി, ഒരു ജാങ്കോ സ്പേസിലെ ഒരു അവതാരികയായിട്ടുള്ള കുട്ടിയാണ്. അപ്പൊ ആ കുട്ടിയുടെ നമ്പറോ അല്ലെങ്കിൽ പേരോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് അളിയെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫേസ്ബുക്കിൽ പോയിട്ടൊരു പോസ്റ്റൊക്കെ ഇങ്ങനെ എഴുതി അപ്ലോഡ് ചെയ്തു. ആ പോസ്റ്റാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ അത് അതിന് ശേഷമാണ് ഈ ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് arattannan വിളിക്കുന്നത്. അപ്പോൾ arattannan മനസ്സിൽ വിചാരിക്കുന്നത് ഒരു കുറച്ച് ഇഷ്ടമൊക്കെ കാണും, അല്ലെങ്കിൽ സ്നേഹം ഇഷ്ടം എന്നൊക്കെ പറയുന്നുള്ള രീതിയിലാണ് അളിയെ പോയി ഇരിക്കുന്നത്. അവസാനം എന്തായെന്ന് നോക്കാം.
നിങ്ങൾ നമ്പർ കിട്ടാൻ കുറേ ശ്രമിച്ചു, എന്നാൽ കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പോസ്റ്റ് ഇട്ടത്.
ആദ്യം തന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ I seriously feel crush എന്ന് പറയുന്നു. ചേട്ടൻ എന്താണ് ഈ ക്രഷ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കാരണം നമ്മളൊരു ക്രഷ് എന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് പ്രണയമാവാം, അല്ലെങ്കിൽ വിവാഹം കഴിക്കാനുള്ള താല്പര്യമാവാം. ഇപ്പം എനിക്കൊരു സെലിബ്രിറ്റിയോട് ക്രഷ് തോന്നും, ഇപ്പോൾ ഫഹദ് ഫാസിൽ, ദുൽഖർ സൽമാൻ, എല്ലാവരോടും എനിക്ക് ക്രഷ് ഉണ്ട്. അതൊരു ആരാധനയോ അല്ലെങ്കിൽ നമ്മൾ അതിനെ അങ്ങനെ ഡിഫൈൻ ചെയ്തത്. അപ്പോൾ എന്ത് തരത്തിലുള്ളൊരു ക്രഷാണ് ചേട്ടനുള്ളത്?
ആരാധനയല്ല, പ്രണയം ലീഡിങ് ടു മാരേജ്.
പ്രണയം ലീഡിങ് ടു മാരേജ്. അങ്ങനെ തോന്നാൻ കാരണം ആ ഒരു ഒറ്റ ഇന്റർവ്യൂ കണ്ടതുകൊണ്ടാണോ?
വളരെ ബോൾഡായി തോന്നി, വളരെ സ്മാർട്ട്, ഇൻ്റലിജൻറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ.
ഇപ്പം ഞാൻ ആരാണെന്ന് ചേട്ടൻ അറിയില്ല, ആ ഒരു ഇന്റർവ്യൂ മാത്രമാണ് ചേട്ടൻ കണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ ഒരു താല്പര്യമോ അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത്, എൻ്റെ ഒരു പേഴ്സണൽ വിശ്വാസം മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്, നമുക്കൊരാളോട് ഇഷ്ടം തോന്നുവാണെങ്കിൽ ആ വ്യക്തിയാണ് ആദ്യം അറിയേണ്ടത്. ഇപ്പം ചേട്ടനൊരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുവാണെങ്കിൽ ആ പെൺകുട്ടിയാണ് ആദ്യം അറിയേണ്ടത്. പക്ഷെ അതിനു മുമ്പ് അതൊരു പബ്ലിക്കലി ആ പബ്ലിക്കലി ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, പബ്ലിക്കലി റിവീൽ ചെയ്യാന്ന് പറയുമ്പോൾ അത് ഒട്ടും ശരിയല്ല ഏ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ കുറേ ശ്രമിച്ചു, നമ്പർ കിട്ടാൻ കുറേ ശ്രമിച്ചു.
ശരിയാണ്, ആ കുട്ടി പറയുന്നത് വളരെ ശരിയാണ്. ആ ഒരാൾക്ക് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാതെ ഇങ്ങനെ പബ്ലിക്കിൽ പോയിട്ട് ഇങ്ങനെ പോസ്റ്റ് ഇടുന്നതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ വേറൊരു കാര്യം പറയട്ടെ, അതേ നാണയത്തിൽ തന്നെയാണ് ഇപ്പൊ തിരിച്ചടിച്ചിരിക്കുന്നത് ആ ചേച്ചി. കാരണം arattannan അവിടെ വിളിച്ചിരുത്തിയിട്ടാണ് ഈ ഒരു പബ്ലിക്കായിട്ട് ഇങ്ങനെ പറയുന്നത്. അപ്പൊ ലാസ്റ്റ് ഇഷ്ടമാണോ ഇല്ലയോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം. അപ്പോ ചേച്ചി ചെയ്യുന്നതും arattannan ചെയ്യുന്നതും ഒരേ ഒരു കാര്യം തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല.
ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മോശ കാര്യമാണോ?
ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മോശം കാര്യമല്ല, പക്ഷേ ആ പെൺകുട്ടി താല്പര്യമുണ്ടോ ഇല്ലയോ എന്നറിയാതെ പബ്ലിക്കലി ഇത് കൊണ്ട് ഇടുന്നത് എത്രത്തോളം ശരിയാണ്?
എനിക്ക് വേറെ വേറെ ഞാൻ ഒരുപാട് ഇതിൽ ശ്രമിച്ചു നോക്കി, പലരോടും വിളിച്ചു ചോദിച്ചു, നമ്പർ കിട്ടിയില്ല. ഒന്ന് വൃത്തിയിലാവുന്നപ്പോൾ ഞാൻ എഴുതിയതാണ്.
അപ്പോൾ ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു, കാരണം എൻ്റെ നമ്പർ കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചേട്ടൻ ഒരു പബ്ലിക്കലി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു.
ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല,
ഇങ്ങനെ ഒരു മോശമായിട്ടൊന്നും പറഞ്ഞത് ഞാൻ പറഞ്ഞില്ല, പക്ഷേ അങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത് ശരിയാണെന്നാണോ ചേട്ടൻ വിശ്വസിക്കുന്നത്?
എനിക്ക് വേറെ നിവൃത്തിയില്ല.
വേറെ നിവർത്തിയില്ല.
കാരണം ഞാൻ പെരേര പല ആൾക്കാർ ചോദിച്ചു, നമ്പർ കിട്ടിയില്ല, പേരും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പോസ്റ്റ് ഇട്ടത്.
ഓക്കെ, ഞാൻ എഫ് ബി യൂസ് ചെയ്യാത്ത ഒരാളാണ്.
അങ്ങനെ അങ്ങനെയെങ്കിലും അറിയട്ടെ എന്നറിയാൻ വേണ്ടിയാണ്.
ഓക്കെ, ഞാൻ എഫ് ബി യൂസ് ചെയ്യാത്ത ഒരാളാണ്, പക്ഷേ എനിക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്. ഒഫീഷ്യലി സ്നേഹാറജി എന്നുള്ളൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്.
എനിക്ക് പേരറിയില്ല, പിന്നെ എങ്ങനെ അറിയാൻ പറ്റും? പേര് പിന്നെ അറിഞ്ഞതാണ്.
ഞാൻ ഞാൻ മറ്റേ ഇത്രയും ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരാളാണ് സ്വയം പറയുന്ന ഒരാൾ എന്തുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ നോക്കിയില്ല? അല്ലെങ്കിൽ ആ ഇന്റർവ്യൂവിന് തുടക്കം തന്നെ ഞാൻ പറയുന്നുണ്ട്, hi welcome to my show and Sneha എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അത് നോക്കിയില്ല, പേര് ശ്രദ്ധിച്ചില്ല? കാരണം ആ ഇന്റർവ്യൂ ഫുൾ എന്നിട്ട് നോക്കണ്ടേ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആ കുട്ടി പേര് പറയുന്നുണ്ടോ എന്ന്.
അണ്ണാ ഒരു പെണ്ണെടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവസാനം പേര് പോലും അറിഞ്ഞൂടാന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യം. കാരണം നിങ്ങൾ തൊട്ട് മുമ്പ് ഇന്റർവ്യൂ വരുന്നതിന് മുമ്പെങ്കിലും ആ പേര് ജസ്റ്റ് നോക്കി വെക്കണമായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ കള്ളം പറഞ്ഞാൽ മതി, ഇങ്ങനെ പേരറിയാമായിരുന്നു, വേറെ എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞാൽ പോരായിരുന്നാ. പേരറിഞ്ഞൂടാന്ന് പറഞ്ഞിട്ട് ആ പെണ്ണെടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണെങ്ങനെ അക്സെപ്റ്റ് ചെയ്യും?
ആ ഇന്റർവ്യൂ ഫുൾ എന്നിട്ട് നോക്കണ്ടേ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആ കുട്ടി പേര് പറയുന്നുണ്ടോ എന്ന്.
അല്ല, ഞാൻ അത് ഞാൻ I try my level best. എനിക്ക് അത് ഇന്റർവ്യൂ ഞാൻ മുഴുവൻ കണ്ടില്ല.
എന്താണ് പറയുന്നത്? അണ്ണൻ കിടന്നങ്ങ് മെഴുക തന്നെ, അണ്ണന് വാക്ക് വരുന്നില്ല. സത്യത്തിൽ അണ്ണൻ വേറെ എന്തോ പ്രതീക്ഷ വന്നതാണ്, ഇവിടെ വന്നപ്പം നന്നായിട്ട് കിട്ടുന്നുണ്ട്.
സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നോക്കണ്ടേ, എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പം സന്തോഷ് ചേട്ടനും ഉണ്ട്, എനിക്കും ഉണ്ട്, ഏതൊരു വ്യക്തിക്കും സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തും പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ എൻ എൻ്റെ പേര് അവിടെ വരുമ്പോൾ അല്ലെങ്കിൽ എന്നെ മെൻഷൻ ചെയ്യുമ്പോൾ അവിടെ ഞാൻ കൂടെ ഇൻവോൾവ് ആവുമല്ലോ ചെയ്യുന്നത്. ചേട്ടൻ ചേട്ടൻ്റെ മാത്രം അഭിപ്രായം പറയാം, പക്ഷേ ഞാൻ എന്ന വ്യക്തിയും കൂടെ അവിടെ ഇൻവോൾവ് ആവുമല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് അല്ലെങ്കിൽ ആഫ്റ്റർ എഫക്ട്സ് ആലോചിക്കണ്ടേ ചെയ്യുന്ന സമയത്ത്.
അല്ല, നിങ്ങൾ ഏത് രീതിയിലാണ് എഫക്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ കുറച്ച് മുമ്പാണല്ലോ ഞാൻ കുറച്ച് മുമ്പാണല്ലോ പറഞ്ഞത്, ഞാൻ അതിലെ കുറച്ച് മുമ്പ് പറഞ്ഞത്.
ഒരാൾക്ക് ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അത്രയല്ലേ പറഞ്ഞുള്ളൂ, അതിൻ്റെ ബിയോണ്ട് ഒന്നും പറഞ്ഞില്ലല്ലോ.
കാരണം എൻ്റെ ഐഡന്റിറ്റിയിൽ ഇപ്പോൾ ഒരു ചേഞ്ച് വന്നു.
സന്തോഷ് arattannan അല്ലെങ്കിൽ santhosh varkey എന്നെ പ്രപ്പോസ് ചെയ്തു,
അതെ, ആ ആ santhosh varkey പ്രപ്പോസ് ചെയ്ത പെൺകുട്ടിയാണ് ആ പോകുന്നുള്ളൊരു ലേബിൾ ഒരു ശതമാനമെങ്കിലും ഞാൻ അറിയപ്പെട്ടില്ലേ?
അല്ല എന്താ കുഴപ്പം? എന്താണ്?
ഏ കുഴപ്പമില്ലേ അതിന്?
അല്ല എന്താ ഇത്ര കുഴപ്പം? ഞാൻ കുഴപ്പം കാണില്ല. ഒരാൾ
അതെന്താ കുഴപ്പം കാണാത്തത്? എനിക്കത് കുഴപ്പമാണ്.
എങ്ങനെ അത് കുഴപ്പം എങ്ങനെ അത് കുഴപ്പമാണ്?
കാരണം സ്നേഹ കാരണം സ്നേഹാരജി എന്നൊരു ഐഡന്റിറ്റിയിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ santhosh varkey ഇതാ പ്രപ്പോസ് ചെയ്ത പെൺകുട്ടി എന്ന പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ.
അത് അത്രയ്ക്ക് മോശമായ കാര്യമാണോ?
ഏ എന്നെ സംബന്ധിച്ച് എനിക്കത് എൻ്റെ ലൈഫിൽ ആവശ്യമില്ലാത്തൊരു കാര്യമാണ്.
അത്രയ്ക്ക് മോശമായ ഒരു ഐഡന്റിറ്റി ആണോ?
എനിക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാക്കുന്ന കാര്യമാണത്.
ഇത് നിങ്ങളെ എഫക്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഒരിക്കലും.
അതെന്തുകൊണ്ട് വിചാരിക്കുന്നില്ല? കാരണം മറ്റൊരാളെ ഇങ്ങനെ ഇൻവോൾവ് ചെയ്യിക്കുമ്പോൾ അതിന് ആഫ്റ്റർ എഫക്റ്റ് നോക്കണ്ടേ?
ഇത് വീഡിയോ ഞാൻ കുറച്ച് അടിച്ചു വിട്ട് ക്ലൈമാക്സ് എത്താറായി. അപ്പൊ ഏകദേശം അളിയന് കാര്യം മനസ്സിലായി, ഇത് നെഗറ്റീവ് ആണെന്നുള്ള രീതിയിൽ മനസ്സിലായി. ഇങ്ങോട്ട് എന്തായാലും പോസിറ്റീവ് ആകാൻ ചാൻസ് ഇല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലായ സ്ഥിതിക്ക് അളിയന്റെ സ്ഥിരം പരിപാടി അങ്ങ് എടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ സിസ്റ്റർ ആയിട്ടെങ്കിലും അല്ലെങ്കിൽ ബ്രദറായിട്ടെങ്കിലും ഒന്ന് കരുതി കൂടെ എന്നുള്ള രീതിയിൽ അളിയൻ പറയുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു നമ്പറെങ്കിലും ഒന്ന് തന്നിരുന്നെങ്കിൽ മതിയായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ അളിയൻ പറഞ്ഞു തുടങ്ങി.
ഇതന്നെയാണ് നിത്യമേനോൻ കേസ്. ഒരു ഫ്രണ്ടായിട്ടോ ഒരു ഫോൺ കോണ്ടാക്റ്റോ ഒന്നും തരാറില്ല നിങ്ങൾ.
ആര്? ഞാന്?
നിത്യമേനോട് തന്നെ പറഞ്ഞു, ഒരു കല്യാണം വേണ്ട, ഞാൻ പറഞ്ഞു ബ്രദറോ ഫ്രണ്ടോ ഫോൺ കോണ്ടാക്റ്റോ എന്തെങ്കിലും ഇതൊന്നും പറ്റില്ലെന്ന് പറഞ്ഞു.
അതെൻ്റെ ചോയ്സ് ആണല്ലോ.
ആറാട്ടണ്ണന്റെ ആ ഒരു മുഖഭാവമൊക്കെ മാറി വരികയാണ്. ഇത്ര നേരം കുറച്ച് റൊമാൻറ്റിക് ആയിട്ടൊക്കെ ഇരുന്നു, അപ്പൊ ഇനി കാര്യം നടക്കൂല എന്നുള്ള രീതിയിൽ മാറി വരികയാണ്. അപ്പൊ നമുക്കിനി ഡയറക്റ്റ് അങ്ങ് ക്ലൈമാക്സിലോട്ട് പോവാം. എന്താണ് ആങ്കറിന്റെ ഉത്തരം, എന്താണ് അളിയന് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം.
ചേട്ടാ, ഇപ്പം എന്തായാലും ഞാൻ ഓൾറെഡി ചേട്ടൻ്റെ പോസ്റ്റ് കണ്ടു. അതിന് ഓരോ ഓപ്പൺ ഡിസ്കഷൻ എന്ന നിലയിലാണ് ഞാൻ ചേട്ടനെ വിളിച്ചത്. എനിക്ക് ചേട്ടനോട് ഒരു താല്പര്യവും ഇല്ല. എനിക്ക് ചേട്ടനോട് ഒരു ഇഷ്ടവും ഇല്ല, ഒരു താല്പര്യവും ഇല്ല. ഒരു വിവാഹത്തിലേക്കൊന്നും പോകാനും എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇൻട്രാക്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
ഇൻട്രാക്ട് ചെയ്യാൻ പോലും താല്പര്യമില്ല.
എനിക്ക് എൻ്റെ കരിയർ ഫോക്കസ് ചെയ്ത് അങ്ങനെ മുമ്പോട്ട് പോകാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്.
ആങ്കറിന്റെ ഉത്തരം ഇതാണ്. പക്ഷെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്, വേറെ ഒന്നുമില്ല. ഈ ഒരു ഏകദേശം ഒരു അരമണിക്കൂറോളം ഈ ഒരു വീഡിയോ ഉണ്ട്. ഇത്രയും വലിച്ചു നീട്ടേണ്ട ഒരു സബ്ജക്റ്റ് ഒന്നും അതിനകത്ത് ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വെറുതെ ഇങ്ങനെ ചോദിച്ച ചോദ്യം തന്നെ ഇങ്ങനെ ആങ്കർ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. arattannan ഒരു ഇഷ്ടം തോന്നി എന്നുള്ള കാര്യം സത്യം തന്നെ. എല്ലാവരോടും തോന്നുന്ന പോലെ arattannan നിങ്ങളോട് ഇഷ്ടം തോന്നും. അത് നിങ്ങൾക്ക് ഇങ്ങനെ ഡയറക്റ്റ് അങ്ങ് പറഞ്ഞാൽ മതി. അല്ല ചുമ്മാ ഇത്രയും നേരം വിളിച്ചിരുത്തി അവിടെ കൊണ്ടിരുത്തി അപമാനിക്കേണ്ട ഒരു ആവശ്യമില്ല. അത്രയ്ക്കും മോശമായിട്ടുള്ള ഒരാളൊന്നുമല്ല നമ്മൾ arattannan. ഓക്കെ, arattannan ഇത് ഈ വീഡിയോ കഴിഞ്ഞ് പോയതിനു ശേഷം ഉറപ്പായിട്ട് ലൈവ് ഇടും. ലൈവ് ഇട്ട് ആ ലൈവൊക്കെ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, നിങ്ങൾ ജസ്റ്റ് കണ്ടോ. അതൊന്ന് റിയാക്ട് ചെയ്യാനുള്ള ഒരു മനസ്സിപ്പോൾ എന്തായാലും ഇല്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സുഹൃത്തിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ നല്ലൊരു വീഡിയോ കാണാൻ പറ്റുമായിരിക്കും. ബൈ.